ദൈവവചന ചിന്തയ്ക്ക് ആധാരമായി യെശയ്യാവിൻ്റെ പ്രവചനം 25-ാം അധ്യായം 8-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. യെശയ്യാവ് 25:8. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുകയും തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയുകയും ചെയ്യും. യഹോവയല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വാചകം ആവർത്തിക്കുന്നു, അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. ഒരു നിമിഷം നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങളുടെ നല്ല കർത്താവേ, അനുഗ്രഹീതമായ നല്ല രാത്രിയിൽ ഈ മുഴുരാത്രി പ്രാർത്ഥനയുടെ രണ്ടാം സെഷൻ്റെ അവസാന മിനിറ്റുകളിലേക്ക് ഞങ്ങൾ എത്തുമ്പോൾ കർത്താവ് ഞങ്ങളെ ആശീർവദിക്കുവാൻ, ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ അനുവദിച്ച് നൽകിയ നല്ല വചനത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നൂറ്റാണ്ടുകൾക്കും യുഗങ്ങൾക്കും അപ്പുറമായി അവിടുത്തെ പ്രവാചക വര്യനിലൂടെ അങ്ങ് ഈ ദൂത് കൈമാറിയപ്പോൾ ഈ തലമുറയിൽ, ഈ രാത്രിയിൽ, ഈ മിനിറ്റുകളിൽ ഇത് കേൾക്കുന്ന ദൈവമക്കൾക്ക് ഏതളവിൽ ഈ വചനത്തിൻ്റെ ശക്തി വെളിപ്പെട്ട് വരണമോ ആ നിലകളിൽ ഓരോരുത്തരുടെ മേലും ഇത് ശക്തിയോടെ വ്യാപരിക്കുവാൻ അങ്ങ് എനിക്ക് നൽകി തന്ന അധികാരത്തിലും അഭിഷേകത്തിലും അങ്ങയുടെ പുത്രനായി അവിടുത്തെ അഭിഷക്തനായി നിന്നുകൊണ്ട് എന്നെ കേൾക്കുന്ന അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള മിനിറ്റുകളിലെ ദൈവവചന ശുശ്രൂഷയുടെ മുഴുവൻ നിയന്ത്രണവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഞാൻ കൈമാറുന്നു. പരിശുദ്ധാത്മാവെല്ലാം അനുഗ്രഹമായി ചെയ്യും. പ്രാർത്ഥന കേട്ടതിന് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമുക്കേവർക്കും വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ് ഈ രാത്രിയിലെ സവിശേഷ ചിന്തയ്ക്ക് ആധാരമായി വായിച്ചു കേട്ടത്. ആ വാക്യത്തിൽ ഒന്നിലധികം വാചകങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ യെശയ്യാവിൻ്റെ പ്രവചനം 25-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൻ്റെ പ്രഥമ വാചകം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇടുവാനാണ് പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ തരുന്നത്. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. ഈ ദൂത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൈമാറുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയമെന്ന മാംസപ്പലകയിൽ പരിശുദ്ധാത്മാവ് ഒരു വാചകം എഴുതുന്നു, മരണത്തെ നീക്കിക്കളയുന്ന പ്രാർത്ഥന. ഈ മുടിരാത്രി പ്രാർത്ഥനയുടെ ഈ മണിക്കൂറുകളിൽ ഈ സന്ദേശത്തെ കേൾക്കുന്ന ഓരോ ദൈവമക്കളോടും പരിശുദ്ധാത്മാവ് ശക്തിയോടെ തികഞ്ഞ ആത്മനിയോഗത്തോടെ ഒരു പ്രവചന ശബ്ദമായി കൈമാറുകയാണ്. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നാവുകളിൽ പ്രാർത്ഥനയെ ഒരാവേശമായി, പ്രാർത്ഥനയെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഏറ്റെടുത്തിരിക്കുന്ന ഓരോ ദൈവമക്കൾക്കും മരണത്തെ നീക്കിക്കളയുന്ന ഒരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ദൈവം നൽകി തരാൻ പോകുകയാണ്. യെശയ്യാവ് കാലഘട്ടത്തിൻ്റെ പ്രവാചകനായിരുന്നു. 66 അധ്യായങ്ങളിലായി ഇസ്രയേലിനെയും ലോകത്തെയും ലോകരാജ്യങ്ങളെ നോക്കി യെശയ്യാവ് പ്രവചിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവചനം തുടങ്ങുന്നത് ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവിതരുക, കാള തൻ്റെ ഉടയവനെ മറക്കുമോ, കഴുത തൻ്റെ യജമാനനെ മറക്കുമോ എന്നൊക്കെ ചോദിച്ച് ആനുകാലിക സംഭവങ്ങളുടെ ഒരു വിലയിരുത്തലായി തുടങ്ങിയ ശുശ്രൂഷ ഒരു ഘട്ടം വരുമ്പോൾ ശുശ്രൂഷയുടെ തലം മാറി, ശുശ്രൂഷയുടെ നിലവാരം മാറി.
25-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം മുതൽ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം നമുക്ക് കാണാൻ കഴിയും. എല്ലാ വാക്യവും ഞാൻ വിശദീകരിക്കുന്നില്ല. ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ ദൈവസന്നിധിയിൽ ദൈവമക്കൾക്ക് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി ഇടിവ് നിൽക്കുന്ന പ്രവാചകനെ 25-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ആദ്യത്തെ 7 വാക്യങ്ങളിൽ കൈമാറാത്തൊരു വലിയ നിയോഗം 8-ാമത്തെ വാക്യത്തിൽ ആ പ്രാർത്ഥനയുടെ ഇടയിൽ ഒരു പ്രവചന ദൂതായി യെശയ്യാവ് ആത്മനിയോഗത്തോടെ കൈമാറുകയാ. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. ഏതെങ്കിലും ഒരു മിനിറ്റിലേക്കോ ഏതെങ്കിലും കുറേ സമയത്തേക്കോ ചില ദിവസത്തേക്കോ അല്ല ദൈവം മരണത്തെ നീക്കിക്കളയുന്നത്. ചില ദൈവമക്കളുടെ ജീവിതത്തിനകത്ത് സദാകാലത്തേക്കും മരണത്തെ നീക്കിക്കളയുന്ന ശക്തമായൊരു ദൈവപ്രവൃത്തിയെ ഇന്ന് രാത്രി ഈ മിനിറ്റിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൈമാറുന്നു. ആ നിലകളിൽ മരണത്തിന്റെ ദുരാത്മ സ്വാധീനങ്ങളെ, മരണത്തിന്റെ കറുത്ത കരങ്ങളെ തകർക്കുന്ന ശക്തമേറിയൊരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ഓരോ പ്രാർത്ഥനാ പോരാളികളുടെയും ഹൃദയത്തിനകത്തേക്ക് ശക്തിയോടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൈമാറുമ്പോൾ ആത്മാവിൽ അത് ഏറ്റെടുക്കുന്നവരുടെ മേൽ അത്ഭുതകരമായി ആ ഒരു പ്രാർത്ഥനാ നിയോഗം ഈ രാത്രികാലം വെളിപ്പെട്ട് വരട്ടെ. ജയം യേശുവിൻ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. ഫോർ എവർ. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈമല്ല, ഒരു ടൈം പീരീഡ് അല്ല, ഫോർ എവർ, സദാകാലത്തേക്കും. ഏതാണ് ആ കാലം? ഞാൻ ഇങ്ങനെ പറയും, ദൈവം നിങ്ങൾക്ക് അനുവദിച്ച് നൽകി തന്നിരിക്കുന്ന ആയുസിന്റെ അവസാന മിനിറ്റ് വരെ. ഒന്നുകൂടെ ആഴത്തിൽ പറഞ്ഞാൽ, ദൈവം നിങ്ങളോട് അരുളി ചെയ്ത ദൈവത്തിന്റെ വാഗ്ദത്തം, അവസാന വാഗ്ദത്തവും നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തീകരിക്കപ്പെടുന്നത് വരെ നിങ്ങളുടെ വീടിനകത്ത് മരണത്തിന് പ്രവേശിക്കാൻ കഴിയാതെ, അനുവാദം ചോദിക്കാതെ ചില വീടുകളുടെ അകത്തേക്ക് കയറി വരുന്ന മരണത്തിന്റെ ദുരാത്മ സ്വാധീനത്തെ പ്രാർത്ഥന കൊണ്ട് തകർത്തു മാറ്റുന്ന ശക്തമായൊരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ഈ മിനിറ്റിൽ നിന്റെ അന്തരാത്മാവിൽ പരിശുദ്ധാത്മാവ് കൈമാറുമെന്ന് കർത്താവിന്റെ പകരക്കാരനായി നിന്നുകൊണ്ട് ആത്മാവിൽ ഞാൻ പറഞ്ഞാൽ, വിശ്വാസത്തോടെ ഇത് സ്വീകരിക്കുന്നവർ ആമേൻ പറഞ്ഞ ദൂതിനെ ഉറപ്പിച്ചു. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ സഭയിൽ, നിങ്ങളുടെ ദേശത്ത്, നിങ്ങളുടെ കുലത്തിൽ, സമസ്ത മേഖലകളുടെ അകത്തും പ്രവേശിച്ചു നിൽക്കുന്ന മരണത്തിന്റെ സ്വാധീനത്തെ നീക്കിക്കളയുന്ന ഒരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ദൈവത്തിന്റെ ആത്മാവ് ഈ മിനിറ്റിൽ ചിലർക്ക് വേണ്ടി കൈമാറുകയാണ്. ഹല്ലേലൂയ. മരിക്കുകയില്ല. ദൈവം പറഞ്ഞ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുന്നത് വരെ. 2050 കുറിച്ച് നിങ്ങളൊരു വാഗ്ദത്തം കേട്ടിട്ടുണ്ടെങ്കിൽ കർത്താവിന്റെ വരവ് താമസിച്ചാൽ ആ വാഗ്ദത്തം നിറവേറുന്നത് വരെ മരണം തൊടാതെ ദൈവം നിങ്ങളെ സൂക്ഷിക്കും. മക്കളുടെയും ചെറുമക്കളുടെയും നന്മ കണ്ട് ദൈവത്തെ സ്തുതിക്കും എന്ന് ദൈവം ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ, സങ്കീർത്തനക്കാരൻ പാടിയതുപോലെ വരും തലമുറയോട് യഹോവയുടെ വൻകാര്യങ്ങൾ പ്രസ്താവിപ്പാൻ വാർദ്ധക്യവും നരയും ഉള്ള കാലത്തോളം എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ, മക്കൾക്കും ചെറുമക്കൾക്കും കൂടെ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാൻ, ദൈവത്തിന്റെ ആലോചനകളും അരുളപ്പാടുകളും പറഞ്ഞു കൊടുക്കത്തക്ക നിലയിൽ ശക്തമായ ഒരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ, മരണത്തിന്റെ ദുരാത്മ സ്വാധീനങ്ങളെ തകർക്കുന്ന ഒരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ഈ മിനിറ്റിൽ ആത്മാവ് ചിലരുടെ മീതെ കൈമാറട്ടെ.
ഹല്ലേലൂയ. ദൂതിതാണ്, അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. പ്രാരംഭത്തിൽ എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കളുടെയും ഹൃദയത്തെ തൊട്ട് ദൈവനിയോഗത്തോടെ കർത്താവ് കൈമാറുകയാണ്. നിങ്ങൾ ഇന്ന് നേരിടുന്ന മരണകരമാകുന്ന പ്രതിസന്ധി നിങ്ങളുടെ മുമ്പിൽ നീങ്ങിപ്പോകാൻ പോവാം. ചെറുതും വലുതുമാകുന്ന രോഗങ്ങൾ കൊണ്ടുവന്ന്, മാരകമാകുന്ന രോഗങ്ങൾ കൊണ്ടുവന്ന്, ചികിത്സകൾ കൊണ്ട് നടക്കാത്ത വിവിധ നിലകളിലെ ശ്രമം കൊണ്ടും ശ്രമഫലം കൊണ്ടും അമ്പയെ പരാജയപ്പെട്ട് നിൽക്കുന്ന പല പ്രതിസന്ധികളെ നോക്കിക്കൊണ്ട് സൈന്യങ്ങളുടെ ദൈവമാകുന്ന യഹോവയുടെ അരുളപ്പാട്, ഒരു പ്രസംഗത്തെക്കാൾ, ഒരു പ്രബോധനത്തെക്കാൾ, അതിനേക്കാൾ അധികമായി ദൈവത്തിൻ്റെ ഒരു അരുളപ്പാടെന്നതുപോലെ കർത്താവിൻ്റെ പകരക്കാരനായി നിന്നുകൊണ്ട് പവർവിഷൻ ടിവിയുടെ ഫ്ലോറിൽ ഈ ദൂതിനെ ഞാൻ ആത്മാവിൽ കൈമാറുമ്പോൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്ത ടൈം സോണുകളിലായി എൻ്റെ സന്ദേശത്തെ കേൾക്കുന്ന മാന്യ ശ്രോതാവേ, നിന്റെ വീടിനകത്ത് നിന്റെ മാതാപിതാക്കളെ, തലമുറകളെ, സഹോദരങ്ങളെ അനുവാദം ചോദിക്കാതെ അവരുടെ വാഗ്ദത്തം തികയുന്നതിന് മുമ്പ് അകാല മരണങ്ങൾ കൊണ്ടുവന്ന് ഭൂമുഖത്തിന് തുടച്ചു കളയുവാൻ ഇരുട്ടിന്റെ ആധിപത്യങ്ങൾ ഒരുക്കിയിരിക്കുന്ന സകല പദ്ധതികളെയും തകർത്തു മാറ്റേണ്ടതിനായി, സകല പൈശാചിക കുടിയിരിപ്പുകളുടെയും സ്വാധീനത്തെ എന്നേക്കുമായിട്ട് തകർത്തു കളയേണ്ടതിനായി അത്ഭുതകരമാകുന്ന ഒരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ഈ മിനിറ്റിൽ ആത്മാവ് നിങ്ങളുടെ മീതെ കൈമാറുകയാ. ആസ്മോ റിയാസ്മാറ്റന ഫിബാ ഹർത്തറോനിയ അൽബ്രസ്മർത്തരാൻ ഹസിയാന്തരാനിയ. ആരൊക്കെയോ ജീവിതത്തിന്റെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. ഈ ദിവസങ്ങളിൽ സമാനതകളില്ലാത്ത പ്രതികൂലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നേരിടുമ്പോൾ ഇതുകൊണ്ട് തീരും, ഇവിടം കൊണ്ട് അവസാനിക്കൂ, ഇതിനപ്പുറം ഒരു ഭാവി ഉണ്ടാകില്ലെന്ന് സാഹചര്യങ്ങൾ വിധി എഴുതുമ്പോൾ ദൈവാത്മാവ് ഇടപെടുന്നു. മരണത്തെ നീക്കുന്ന ഒരു പ്രാർത്ഥനയുടെ അഭിഷേകം. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. പല വിഷയങ്ങൾക്ക് വേണ്ടിയാ ഈ രാത്രി അടുത്തും അകലെയും ദൂരത്തും ചാരത്തുമൊക്കെയായി ഈ മുടിരാത്രി പ്രാർത്ഥനയിൽ നിങ്ങൾ ഭാഗവാക്കാകുന്നത്. പക്ഷേ ഈ മൂന്നാം യാമത്തോട് അടുക്കുന്ന സമയത്ത് കർത്താവ് എനിക്ക് തരുന്ന പ്രേരണ മരണത്തെ നീക്കുന്ന ഒരു പ്രാർത്ഥന. ആ നിലയിൽ ഒരു പ്രാർത്ഥനയുടെ അഭിഷേകം ദൈവം നിങ്ങളുടെ മീതെ കൈമാറുകയാ. കേൾക്കുന്ന ദൈവശബ്ദത്തോട് പ്രതികരിച്ച്, പറയുന്ന ദൈവിക അരുളപ്പാടുകളോട് പ്രതികരിച്ച് ആത്മാവിൽ ദൂതേറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന വീടിനകത്ത് അകാല മൃത്യു സംഭവിക്കാതെ വണ്ണം ദുർമരണങ്ങളുടെ സ്വാധീനങ്ങളെ എന്നേക്കുമായിട്ട് തകർത്തു മാറ്റേണ്ടതിനായി ആഴത്തിലൊരു ദൈവപ്രവൃത്തി അങ്ങയുടെ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിക്കുന്ന പിതാവേ, ഈ സന്ദേശത്തെ കേൾക്കുന്ന മാതാവേ, അങ്ങയുടെ പ്രാർത്ഥനയിലൂടെ ചില മരണകരമാകുന്ന സ്വാധീനങ്ങളെ എന്നേക്കുമായിട്ട് കർത്താവ് തകർത്തു മാറ്റാൻ പോകുകയാ. ജയം ജയം. യേശു കർത്താവിന് 7 നൂറ്റാണ്ടുകൾക്ക് പിറകിൽ ആത്മനിയോഗത്തോടെ ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ട പ്രവാചകൻ യെശയ്യാവ് 25-ാം അധ്യായത്തിൽ ഈ ദൂത് പറയുമ്പോൾ 38-ാം അധ്യായത്തിൽ ഒരു രാജാവിന്റെ മുൻപിലേക്ക് യെശയ്യാവിനെ ദൈവം കൊണ്ട് നിർത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഹിസ്കിയാവെന്ന. ഹിസ്കിയ രാജാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. വലിയ പ്രതികൂലത്തിലൂടെ കടന്നു പോകുമ്പോൾ ആമോസിന്റെ മകനാകുന്ന യെശയ്യാവ് എന്ന പ്രവാചകനെ ദൈവം അവിടേക്ക് അയച്ചു. യെശയ്യാവ് ഒരൊറ്റ ദൂതാ പറയുന്നത്, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, അല്ലെങ്കിൽ നീ മരിച്ചു പോകും. ദൂത് ആക്യുറേറ്റാ, കൃത്യമായിരുന്നു. ഇടവും വലവും മാറ്റമില്ല, ഒരു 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 തരി പോലും മാറ്റമില്ലാത്ത ശക്തമായ ദൂത് യെശയ്യാവിലൂടെ ദൈവം പറഞ്ഞു, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കണം. എന്നാൽ അതിൻ്റെ അടുത്ത വാക്യത്തിൽ സ്തോത്രം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, രണ്ടാം വാക്യത്തിൽ, അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിന്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു.
ദൂതിത ഗ്രഹകാര്യം ക്രമത്തിലാക്കണമെന്ന്. എന്നാൽ 2, 3, 4 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഹിസ്കിയാവിന്റെ പ്രാർത്ഥനയുടെ പാറ്റേൺ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും തിരുമുമ്പിൽ നടന്നു, നിനക്ക് പ്രസാദമുള്ളത് ചെയ്തിരിക്കുന്നു. ഒരു ഭക്തന്റെ തന്റെ ഇടം കണ്ടോ? ഒരു ഭക്തന്റെ പ്രാഗൽഭ്യം കണ്ടോ? കാലഘട്ടത്തിന്റെ പ്രവാചകൻ വീടിനകത്ത് അരമനയ്ക്കകത്ത് കയറി വന്ന് പറഞ്ഞു, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കണമെന്ന്. സ്തോത്രം. എന്നാൽ ദൂത് കേട്ട ഹിസ്കിയാവ് ചുവരിന്റെ നേരെ മുഖം തിരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ 3 വാക്കുകളാ തന്നെക്കുറിച്ചുള്ള സാക്ഷ്യമായി ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നത്. ഒന്ന്, ഞാൻ വിശ്വസ്തനായിരുന്നു, ഞാൻ വിശ്വസ്തതയോടും. 2, ഏകാഗ്ര ഹൃദയത്തോടും. ഹാലലൂയ. ഒന്ന്, ഞാൻ വിശ്വസ്തനായിരുന്നു. 2, ഞാൻ ഏകാഗ്ര ഹൃദയമുള്ളവനായിരുന്നു. അടുത്ത വാക്ക് സ്തോത്രം, ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തവനാ. ഈ 3 അനുഭവങ്ങളുള്ള ഹിസ്കിയാവ് ചുവരിനോട് മുഖം തിരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ? യെശയ്യാവ് 38-ന്റെ 8-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതി, ആഹാസിന്റെ ഘടികാരത്തിൽ സൂര്യഗതി അനുസരിച്ച് ഇറങ്ങിപ്പോയിരിക്കുന്ന നിഴലിനെ ഞാൻ 10 പടി പിന്നോക്കം തിരിക്കുമെന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സാന്നിധ്യം അതിന്റെ മേൽ വെളിപ്പെട്ട് വരികയാ. ഇന്ന് ഈ രാത്രി എന്റെ സന്ദേശം കേൾക്കുന്ന ചിലരോട് ആത്മനിയോഗത്തോടെ ഞാൻ കൈമാറുകയാ. ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ, സാക്ഷ്യത്തോടെ വിശ്വസ്തതയോടെ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ, ആയുസിന്റെ ഘടികാരത്തെ തിരിച്ചു കറക്കാൻ കഴിയുന്ന ഒരു വലിയ ദൈവപ്രവൃത്തി ഈ മിനിറ്റിൽ ചില വീടുകളുടെ അകത്ത് വെളിപ്പെട്ട് വരികയാണ്. ചില കുടുംബങ്ങളുടെ അകത്ത് കൂട്ട നിലവിളികൾ കൊണ്ടുവരുവാൻ ശത്രു കൊണ്ടുവരുന്ന പദ്ധതികളെ ഇന്ന് രാത്രി ആത്മാവ് തകർക്കുമെന്ന്. ജയം, രക്തത്താൽ ജയം. എന്നെ കേൾക്കുന്ന ദൈവമക്കൾ ഈ ദൂതിന്റെ ഗൗരവം ശ്രദ്ധിക്കണം. ഗ്രഹകാര്യം ക്രമത്തിലാക്ക്. അപ്പൊ എന്തോ കുറവുണ്ടെന്നുള്ള ദൂതുമായിട്ടാണ് പ്രവാചകൻ വന്ന് നിൽക്കുന്നത്. പക്ഷെ ദൂത് കേൾക്കുന്നവന്റെ പ്രാഗൽഭ്യം എന്താണെന്നറിയാമോ? ഒന്ന്, ഞാൻ ദൈവസന്നിധിയിൽ വിശ്വസ്തതയുള്ളവനാ. രണ്ട്, ഞാൻ ദൈവസന്നിധിയിൽ ഏകാഗ്ര ഹൃദയമുള്ളവനാ. മൂന്ന്, ഞാൻ ദൈവത്തിന് പ്രസാദമായി ജീവിക്കുന്നവനാ. കുറവുകൾ വെളിപ്പെടുത്തുമ്പോഴും പറയാൻ ചില മേന്മകൾ ഹിസ്കിയാവിന്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഹിസ്കിയാവിന് വേണ്ടി ആഹാസിന്റെ ക്ലോക്കിനെ ദൈവം തിരിച്ചു കറക്കിയെങ്കിൽ ഇന്ന് രാത്രിക്കാലോ നിനക്കെതിരെ ശത്രു ഇട്ടിരിക്കുന്ന പദ്ധതികളെ തകർക്കേണ്ടതിനായി ചിലതിനെയൊക്കെ റിവേഴ്സ് പിടിക്കാൻ കഴിയുന്ന, ചിലതിനെയൊക്കെ തിരികെ പിടിക്കാൻ കഴിയുന്ന എന്തോ കർത്താവിന്റെ ആത്മാവ് എൻ്റെ അകത്ത് വളരെ നിയോഗത്തോടെ കൈമാറുകയാ. തുള്ളനും വെട്ടിക്കിളിയും വെട്ടിലും പച്ചപ്പുഴുവൊക്കെ തിന്ന് ശേഷിപ്പിച്ച സംവത്സരങ്ങൾക്ക് വേണ്ടി ഇന്നലകളിലെ ചില നന്മകളെ മടക്കി തരാൻ കഴിയുന്ന, ആയുസിനെ ചില വർഷങ്ങൾ പിറകിലേക്ക് തിരിക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ മഹത്വത്തെ. 2025 ഈ ദൂത് നിങ്ങൾ കേൾക്കുമ്പോൾ 2020 നന്മകൾ നീ തിരിച്ചു പിടിക്കാൻ പോകയാ. 2025 ഏഴാം മാസത്തിൽ ഈ സന്ദേശത്തെ കേൾക്കുമ്പോൾ 20ഉം 30ഉം വർഷങ്ങൾക്ക് പിറകിൽ ശത്രു കവർന്നെടുത്ത ആരോഗ്യത്തെ, ശത്രു കവർന്നെടുത്ത നന്മകളെ, പിശാച് കവർന്നെടുത്ത ശ്രേഷ്ഠകരമാകുന്ന ചില അനുഭവങ്ങളെ നിന്റെ ജീവിതത്തിനകത്ത് മടക്കി തരേണ്ടതിനായി ഓ റബ ശന്തരാനാസിയ ശക്തമായൊരു ദൈവപ്രവൃത്തിയെ ഈ മിനിറ്റിൽ ആത്മാവ് എനിക്ക് വേണ്ടി കൈമാറുമെന്ന് കർത്താവ് തമ്പുരാൻ ദൂത് പറഞ്ഞാൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അതരം ചലിപ്പിച്ച് കർത്താവിന് മഹത്വം കൊടുത്തു. നിന്റെ സ്വീകരണ മുറിയിലോ നിന്റെ ഓഫീസിലോ യാത്രാ മധ്യത്തിലോ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഈ സന്ദേശത്തോട് ആമേൻ പറഞ്ഞ് പ്രതികരിക്കുമ്പോൾ ചിലതിനെയൊക്കെ കർത്താവ് തിരിച്ചു പിടിക്കാൻ പോവാ.
ജയം. വീടിന്റെ സ്വീകരണ മുറിയിലും കിടപ്പുമുറിയിലുമൊക്കെ ഈ സന്ദേശത്തെ ശ്രവിക്കുന്ന മാന്യ ശ്രോതാവേ, ഒരു നിമിഷം ഈ സ്ക്രീനിൽ നിന്ന് മുഖം മാറ്റി നിങ്ങളുടെ ചുവരിലേക്കൊന്ന് നോക്കിക്കേ. ഒരുപക്ഷെ ആ ചുവരിൽ ഒരു ക്ലോക്ക് ഉണ്ടാവും, ഒരു ഘടികാരമുണ്ടാവും. എന്നെങ്കിലും നിങ്ങളുടെ വീടിന്റെ ചുവരിലിരുന്ന ഘടികാരം തിരികെ കറങ്ങുന്ന കണ്ടിട്ടുണ്ടോ? 3 സൂചികൾ, അത് മുൻപിലേക്ക് കറങ്ങത്തുള്ളൂ. സ്തോത്രം. മുൻപിലേക്ക് മാത്രം കറങ്ങുന്ന സംവിധാനമാ ഘടികാരത്തിനകത്ത്, ക്ലോക്കിനകത്തുള്ളത്. പക്ഷേ ചരിത്രത്തിൽ ഒരിക്കൽ, അതിനു മുൻപോ അതിനു ശേഷമോ അങ്ങനെ ഒന്നും നടന്നിട്ടുണ്ടോ എനിക്കറിയില്ല. എന്നാൽ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ യെശയ്യാവിന്റെ പ്രവചനം 38-ന്റെ 8-ാം വാക്യത്തിൽ എഴുതി വെച്ചിരിക്കുകയാ, ആഹാസിന്റെ ഘടികാരത്തിൽ സൂര്യന്റെ ഗതി അനുസരിച്ച് ഇറങ്ങിപ്പോയിരുന്ന നിഴലിനെ 10 പടി പിന്നോട്ട് കറക്കാൻ, ഒരു ക്ലോക്കിന്റെ സൂചിയെ പിന്നോട്ട് കറക്കാൻ ഒരു ദൈവഭക്തന്റെ പ്രാർത്ഥനയ്ക്ക് അന്നവിടെ സാധ്യതയുണ്ടെങ്കിൽ, ലോകരാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ സന്ദേശത്തോട് പ്രതികരിക്കുന്ന ചില ദൈവമക്കൾക്ക് വേണ്ടി ആയുസിന്റെ ഘടികാരത്തെ കർത്താവ് തിരികെ കറക്കാൻ പോകുകയാണ്. ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയ നന്മകളെ, ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ, ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയ ദൈവകൃപയെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് മുന്നോട്ട് നൽകി തരേണ്ടതിനായി യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. സൂര്യഗതി അനുസരിച്ച് ഇറങ്ങിപ്പോയ നിഴലിനെ 10 പടി പിന്നോക്കം കറക്കിയ ദൈവം. ഹിസ്കിയാവിന്റെ പ്രാർത്ഥനയുടെ പവർ കണ്ടോ? സ്തോത്രം. ഇപ്പൊ മരിക്കുമെന്നും പറഞ്ഞ മരണത്തിന്റെ ദൂതുമായിട്ട് കാലഘട്ടത്തിന്റെ പ്രവാചകൻ വീട്ടിൽ കയറി ഇറങ്ങി. എന്നാൽ അതിന്റെ നടുവിൽ ഹിസ്കിയാവ് പ്രാർത്ഥിച്ച ഒറ്റ പ്രാർത്ഥന മരണത്തെ നീക്കിയ പ്രാർത്ഥനയല്ലേ? ഇന്ന് ഞാൻ ചിലർക്ക് ആത്മാവിൽ ഉറപ്പ് തരികയാ, നിങ്ങളുടെ വീടിന്റെ 4 ചുവരുകളുടെ അകത്ത് തനിച്ചിരുന്ന് ഇന്ന് രാത്രി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ, സ്തോത്രം, 10ഉം 20ഉം കൊല്ലം പിറകിൽ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ ഈ മിനിറ്റിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മടക്കി തരാൻ പോകയാ. വാർദ്ധക്യത്തിലായ വയോധികരായ ചില മാതാപിതാക്കളുടെ മീതെ യൗവനക്കാരുടെ ആരോഗ്യത്തെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൈമാറുന്നു. രാത്രി 1 മണി കഴിഞ്ഞ സമയത്ത് ഈ സന്ദേശം കേൾക്കുവാൻ ഉറക്കം കളഞ്ഞ് ശാരീരിക ബലഹീനതകളെ മറന്നുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വചനം ഇങ്ങനെ എഴുതി, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കൂ, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറു. കൂടെ കൈതട്ടിയവർ, കൂടെ ആരാധിച്ചവർ, കൂടെ ജീവിതമാർഗം ആരംഭിച്ചവരൊക്കെ പാതി വഴിയിൽ പട്ടുപോകുമ്പോൾ ഉറക്ക നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ വീടിനകത്ത് മരണം പ്രവേശിക്കാതെ വണ്ണോ അവരെ അത്ഭുതകരമായി നടത്തുന്ന ഒരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ യേശുവിന്റെ നാമത്തിൽ ജയം. ഒന്നാമത്തെ പ്രാർത്ഥന ഞാൻ പരിചയപ്പെടുത്തുന്നത് ഹിസ്കിയാവിന്റെ പ്രാർത്ഥനയാണ്. ഹിസ്കിയാവിന്റെ പ്രാർത്ഥന ഒന്ന്, ഞാൻ വിശ്വസ്തൻ, ഏകാഗ്ര ഹൃദയമുള്ളവൻ, ദൈവത്തിന് പ്രസാദമായി നടന്നവൻ. ഈ 3 സാക്ഷ്യമുള്ള ഹിസ്കിയാവ് ചുവരിന് നേരെ തിരിഞ്ഞൊറ്റ പ്രാർത്ഥന. ആഹാസിന്റെ ഘടികാരം റിവേഴ്സ് കറങ്ങി. ആയുസിന്റെ ഘടികാരങ്ങൾ, ആയുസിന്റെ ക്ലോക്കുകൾ തിരിച്ചു കറങ്ങാൻ പോകുകയാ. സാത്താൻ നിങ്ങളുടെ ആയുസിനിട്ടിരിക്കുന്ന ബൗണ്ടറിയെ ഈ പ്രാർത്ഥന കൊണ്ട് കർത്താവ് പൊട്ടിച്ചു മാറ്റാൻ പോവാ.
അപ്പോസ്തല പ്രവൃത്തികളിൽ ഉണർവ് നടക്കുമ്പോൾ യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീഥ എന്നൊരു പെൺകുട്ടി, അവിടെ പേരിന്റെ അർത്ഥം തന്നെ പേടമാൻ എന്ന. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം 40-ാം വാക്യത്തിൽ തബീഥയെ ഉയർപ്പിക്കാൻ പത്രോസ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നമുക്ക് കാണാം. പത്രോസ് അവരെയൊക്കെയും പുറത്തിറക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ശവത്തിന്റെ നേരെ തിരിഞ്ഞു, രോഗിയുടെ നേരെയല്ല, വാക്ക് ശ്രദ്ധിക്കണം, ശവത്തിന്റെ നേരെ തിരിഞ്ഞു. പത്രോസ് പറയുന്നൊരു വാക്കുണ്ട്, തബീഥയെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്നു, പത്രോസിനെ കണ്ട് എഴുന്നേറ്റിരുന്നു. ആ രംഗം ഒന്ന് ചിത്രീകരിക്കാമോ? യോപ്പയിലെ തബീഥ എന്ന പെൺകുട്ടി, അവിടെ പേരിന്റെ അർത്ഥം തന്നെ പേടമാൻ എന്നാ. നമുക്കറിയാം, ഒരാൾ മരിച്ചാൽ, ഒരു വ്യക്തി മരിച്ചാൽ പ്രാഥമികമായ കാര്യങ്ങൾ, ശുദ്ധീകരണ കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഡെഡ് ബോഡിയെ ശുശ്രൂഷിക്കാൻ കിടക്കുമ്പോൾ, സ്തോത്രം, പ്രധാനമായ 3 കെട്ടുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്ന് മുഖം ചേർത്ത് കെട്ടും, 2 കൈ രണ്ടും ചേർത്ത് കെട്ടും, 3 കാലിന്റെ പെരുവിരൽ രണ്ടും ചേർത്ത് കെട്ടും. ഈ 3 കെട്ടുകൾ തബീതയുടെ മേലും ഉണ്ടാകാം. ഒടുവിൽ ശീലകൾ കൊണ്ട് ചുറ്റി ഇവളെ കെട്ടിവെച്ചേക്കുക. സ്തോത്രം. പക്ഷേ ഇവരറിയുന്നില്ല, ഇവിടെ പേരിന്റെ അർത്ഥം പേടമാനെന്ന. പേടമാനിനോട് പണ്ട് ദൈവം ഒരു ദൂത് പറഞ്ഞിട്ടുണ്ട് ഹബക്കുക്കിന്റെ പ്രവചനത്തിൽ, നിന്റെ കാലിനെ പേടമാന്റെ കാല് പോലെയാക്കും. മരണത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, ഇവിടെ പേരിന്റെ അർത്ഥം പേടമാനെന്ന. മരണത്തിനോട് തിരിഞ്ഞു നിന്ന് ദൈവത്തിന് പറയാനൊരു വാക്കുണ്ട്, പേടമാന്റെ കാലിനെ കെട്ടിപ്പൂട്ടി ഒതുക്കി വെക്കുവാൻ മരണമേ നിനക്ക് കഴിയുകയില്ല. ഇന്ന് രാത്രിയുടെ നിശബ്ദതയിൽ ഏതൊക്കെയോ വീടുകളുടെ അകത്ത് നിയോഗമുള്ള ചില പേടമാന്റെ കാലുകളെ കൂട്ടിക്കെട്ടി ഒതുക്കി തകർക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന മരണത്തിന്റെ കുടിയിരിപ്പിനെ എന്നേക്കുമായിട്ട് തകർത്തു മാറ്റേണ്ടതിനായി ഒരു പ്രാർത്ഥനയുടെ ശബ്ദം നിന്റെ വീടിനകത്ത് മുഴങ്ങിക്കേൾക്കുകയാ. മാളിക മുറിക്കകത്ത് മുഴങ്ങിക്കേട്ട തബീഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച പത്രോസിന്റെ ശബ്ദം പോലെ ഇന്ന് ഈ പവർ വിഷന്റെ ഫ്ലോറിൽ നിന്നുകൊണ്ട് ഒരു കൂട്ടം അഭിഷക്തന്മാർ ആത്മനിറവോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ശബ്ദം നിങ്ങളുടെ വീടിന്റെ 4 ചുവരിനകത്ത് വെളിപ്പെട്ട് വരുമ്പോൾ ആ വീടിനകത്ത് വ്യാപരിക്കുന്ന മരണത്തിന്റെ ദുരാത്മ സ്വാധീനത്തെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തകർത്തു മാറ്റാൻ പോകയാ. ഒരു രോഗിയുടെ നേരെ തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കാൻ പലരും തന്റെ ഇടം കാണിക്കൂ. ഒരു പ്രയാസമുള്ള വ്യക്തിയുടെ നേരെ തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കാൻ പലർക്കും ധൈര്യമുണ്ട്. പക്ഷെ കാലഘട്ടത്തിൽ ഒരുത്തരും കാണിക്കാത്ത തന്റെ ഇടം പത്രോസിന്റെ അകത്ത് വ്യാപരിക്കുകയാ. ശവത്തിന്റെ നേരെ തിരിഞ്ഞെന്ന് പ്രാർത്ഥിച്ചിട്ട് ആത്മനിയോഗത്തോടെ പറയുകയാ, തബീഥയെ നീ എഴുന്നേൽക്ക്. സാധ്യതയില്ലാത്ത നിന്റെ തലമുറയെ നോക്കിക്കൊണ്ട്, തലമുറയുടെ സാധ്യതയില്ലാത്ത ഭാവിയെ നോക്കിക്കൊണ്ട്, വീടിനകത്ത് തല ഉയർത്തി നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ നോക്കിക്കൊണ്ട് ഈ പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ നിറഞ്ഞ് ഈ രാത്രി തന്റെ ഇടത്തോടെ വിളിച്ചു പറയാൻ തയ്യാറാണെങ്കിൽ ചലിക്കാത്ത കാലുകളെ ചലിപ്പിക്കാൻ, ഉറയ്ക്കാത്ത കാലുകളെ ഉറപ്പിക്കാൻ, നരിയാണികൾ ഉറച്ച് തുള്ളിച്ചാടി ആരാധിപ്പിക്കാൻ, മരണം തൊട്ട ചിലതിനെ മരണത്തിന്റെ കെട്ട് പൊട്ടിച്ചോണ്ട് ആത്മനിറവോടെ നിവർത്തി നിർത്തുവാനുള്ള ദൈവശക്തിയുടെ വ്യാപാരത്തെ, അങ്ങനത്തെ ഒരു പ്രാർത്ഥനയുടെ കരുത്തിനെ ചിലരുടെ മീതെ പരിശുദ്ധാത്മാവ് കൈമാറട്ടെ. ഉഢമന സിയാർത്ഥരാനാഥിയ. ജയം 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 ജയം. ആൽബ്രസീഫു മസിയാഹ അൻമർഥര നഗസിയ. തബീദേ, നിനക്കൊരു ഭാവിയുണ്ട്.
നിങ്ങൾക്കറിയാവോ, വൈദ്യനായ ലൂക്കോസ് തെയോഫിലോസിനെ അഡ്രസ് ചെയ്ത പുസ്തകം എഴുതുമ്പോൾ അവിടെ വിവരിച്ചിരിക്കുകയാണ്, ഒരു മാളിക മുറിയിൽ അവളെ കിടത്തി. മാളികമുറി മരണം റിപ്പോർട്ട് ചെയ്യാനുള്ള സ്ഥലമല്ല, മാളികമുറി ആത്മാവിറങ്ങാനുള്ള സ്ഥലമാ. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിലെ മാളിക മുറിക്കകത്ത് ഒരു പെൺകുട്ടിയുടെ നിർജീവത്വമുള്ള ശരീരത്തെ ശീലകൾ കൊണ്ട് ചുറ്റിയിടുമ്പോൾ ഇവർക്കറിയില്ല 2-ാം അധ്യായത്തിൽ ഒരു മാളിക മുറി ഉണ്ടായിരുന്നു. എന്താ മാളികമുറിയുടെ പ്രത്യേകത? അത് ആത്മാവിറങ്ങി വന്ന സ്ഥലമാണ്. അത് പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിച്ച ഇടമാണ്. പിളർന്ന അഗ്നിനാവുകൾ ഇറങ്ങിയ സ്ഥലമാണ്. ഒരു വാക്ക് ഞാൻ ഇങ്ങനെ നിയോഗത്തോടെ പറയുകയാണ്, ചില വീടുകളുടെ അകത്ത് മാളിക മുറികളെ മരണത്തിന് റിപ്പോർട്ട് ചെയ്ത് അവിടെ ഒരു ജീവന്റെ ചലനം ഉണ്ടാകത്തില്ലെന്ന് പൈശാചിക മണ്ഡലങ്ങൾ വിധി എഴുതുമ്പോൾ അതിന്റെ തന്ത്രങ്ങളെ എന്നേക്കുമായിട്ട് തകർത്തു മാറ്റേണ്ടതിനായി മാളിക മുറിക്കകത്ത് പുനരുത്ഥാനത്തിന്റെ ശക്തിയെ കൈമാറി ചില തലമുറകളെ ജീവിപ്പിക്കേണ്ടതിനായി ഇന്ന് രാത്രി ഞാൻ എന്റെ മഹത്വത്തെ ചലിപ്പിക്കുമെന്ന് ആത്മാവ് ഇടപെട്ടാൽ വിശ്വസിക്കാൻ കഴിയുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ആമേൻ പറഞ്ഞ് ഈ ദൂതനെ സ്വീകരിച്ചു. നിന്റെ കുഞ്ഞിന്റെ ഭാവിയെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പുറത്തെടുക്കാൻ പോകുകയാ. യേശുവിന്റെ നാമത്തിൽ ജയം. ഹസു നമ ഹതിയാനാല. ശവത്തിന് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിച്ച പത്രോസ്, മരണം നീക്കിയ പ്രാർത്ഥന, മരണം നീക്കിയ പ്രാർത്ഥന. ഒന്നാമത് ഹിസ്കിയാവിന്റെ പ്രാർത്ഥന ചുവരിന് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിച്ചു. രണ്ട്, പത്രോസിന്റെ പ്രാർത്ഥന ശവത്തിന് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിച്ചു. പൾസ് റേറ്റ് ഇല്ല, ശരീരത്തിന്റെ ചൂട് നഷ്ടപ്പെട്ടു. സ്തോത്രം. അവളിനി എഴുന്നേക്കാൻ ഒരു സാധ്യതയില്ല. മാളിക മുറിയിൽ നിന്നും അവളെ ഇനി സെല്ലിനകത്ത് കൊണ്ട് കുഴിച്ചിടുമെന്ന് പൈശാചിക മണ്ഡലങ്ങൾ വിധിയെഴുതിയപ്പോൾ സ്വർഗത്തിലെ ദൈവം ആത്മാവിൽ പത്രോസിനെ അവളെ അയച്ചു. പ്രാർത്ഥനാ മനുഷ്യനെ രംഗത്ത് കൊണ്ടുവന്നിട്ട് കർത്താവ് ഇടപെടുകയാ, മാളിക മുറിക്കകത്ത് നിന്നെ എഴുന്നേൽപ്പിക്കും. കർത്താവിന്റെ ആത്മാവ് ചില തലമുറകളെ നോക്കി ആത്മനിയോഗത്തോടെ ഇടപെടുകയാ. യെസ്, അത് എനിക്കുള്ള ദൂതാണെന്ന് ഇപ്പോൾ ഹൃദയത്തിൽ ചിന്തിച്ചില്ലേ? മാതാവേ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, പിതാവേ, അങ്ങയുടെ തലമുറയ്ക്ക് വേണ്ടി ഇന്ന് രാത്രി ഈ വചനം ഈ പുസ്തകം വിട്ട് പുറത്തു വരുമെന്ന്, നിന്റെ കുഞ്ഞിനെ ജീവിപ്പിക്കേണ്ടതിനായി, നിന്റെ കുഞ്ഞിനെ തിരിച്ചു പിടിക്കേണ്ടതിനായി, നഷ്ടപ്പെട്ടു പോയ നിന്റെ തലമുറയുടെ ഭാവിയെ അത്ഭുതകരമായി തിരികെ പിടിക്കേണ്ടതിനായി മരണത്തെ പോലും നീക്കിക്കളയുന്ന ഒരു പ്രാർത്ഥനയുടെ അഭിഷേകം. ജയം, ജയം, ജയം. ഈ ഒരു സ്പിരിറ്റ് തലത്തിൽ താന്നതൊന്നും പിടിക്കരുത്. ഇതിൽ താന്ന ഒരു ആത്മമണ്ഡലത്തെ ഇന്ന് തുടരുത്, അതിന്മീതെ ഒരു ആത്മതലത്തെ ഇന്ന് പിടിക്കണം. നിങ്ങളുടെ പട്ടണത്തിലെ മുഴുവൻ ഇരുട്ടിന്റെ ആധിപത്യങ്ങളും ഒരുപോലെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിങ്ങൾക്കെതിരെ എഴുന്നേറ്റാലും, ലൂസിഫറും അവന്റെ ഏജന്റുമാരും സ്തോത്രം നിങ്ങളെ തകർക്കാൻ പദ്ധതികളിട്ടെന്ന് പറഞ്ഞാൽ, പ്രാർത്ഥനാ വീരന്മാരും പ്രാർത്ഥിക്കുന്ന അമ്മമാരുമുള്ള ഒരു വീടിനകത്ത് ഇരുട്ടിന്റെ ആധിപത്യങ്ങളുടെ അജണ്ടകൾ ഇനി നിലനിൽക്കാതെ വണ്ണം അവന്റെ രഹസ്യ പരസ്യ അജണ്ടകളെ അമ്പെ പരാജയപ്പെടുത്തിക്കൊണ്ട് ദൈവരാജ്യത്തിന്റെ കർമ്മ പദ്ധതികളെ വെളിപ്പെടുത്തേണ്ടതിനായി കർത്താവിന്റെ മഹത്വം അതിനകത്ത് ചലിക്കുമെന്ന് ഞാൻ ആത്മാവിൽ കൈമാറിയാൽ, ഓ ശബാര ഹതിയാർത്ഥരാന, മരണം നീക്കിയ പ്രാർത്ഥന. നിങ്ങൾ യേശുവിന്റെ കല്ലറയിലേക്ക് നോക്കിക്കേ. എനിക്ക് മുമ്പേ ശുശ്രൂഷിച്ച് അവസാനിപ്പിച്ച അഭിഷക്തൻ ആ ഭാഗം കൊണ്ടല്ലേ അവസാനിപ്പിച്ച. ഗത്സമന, ഗബദ, ഗോൽഗോഥ. ഗത്സമന യേശു പിടിക്കപ്പെട്ട സ്ഥലം, ഗബദ യേശു അടിയേൽക്കപ്പെട്ട സ്ഥലം, ഗോൽഗോത്ത യേശു തകർക്കപ്പെട്ട സ്ഥലം.
ഈ മൂന്ന് മേഖലയിലൂടെ കടന്നു പോകുന്ന കർത്താവ് ഗത്സമനയിലേക്ക് കയറുമ്പോൾ, കിദ്രോൻ തോട്ടിനക്കരെ ഒലിവുമലയോട് ചേർന്നുള്ള തോട്ടത്തിനകത്ത് പ്രാർത്ഥിക്കുമ്പോൾ, സ്തോത്രം, പിതാവിനോട് ഇങ്ങനെ ഒരു വാക്ക് പറയുന്നുണ്ട്, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണം. ഒരു പാനപാത്രം ആത്മതലത്തിൽ കണ്ട് മാനവകുലത്തിന്റെ പാപത്തിന്റെ കയ്പുനീരാകുന്ന പാനപാത്രത്തെ നോക്കി പുത്രൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന, നിനക്ക് കഴിയുമെങ്കിൽ ഇത് നീക്കണം, എങ്കിലും എൻ്റെ ഹിതമല്ല, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. ദൈവഹിതം നിറവേറി. ഗത്സമനയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഗോൽഗോത്തയിൽ അടിയേൽക്കപ്പെട്ടു, സ്തോത്രം, ഗോൽഗോത്തയിൽ എന്നേക്കുമായിട്ട് തകർക്കപ്പെട്ടു. അരിമത്തിലെ യോസഫിന്റെ കല്ലറയ്ക്കകത്ത് അടക്കം ചെയ്തു. പീലാത്തോസ് കാവൽക്കാരെ കൽപ്പിച്ചാക്കി. ഞാൻ ആ ഭാഗം ധ്യാനിച്ചപ്പോൾ എനിക്ക് പിടികിട്ടി, കല്ലറയുടെ ചുറ്റും നിൽക്കുന്ന കാവൽക്കാർ ഭയങ്കര ചർച്ചയാ, ഇവൻ ഇനി പുറത്തു വരില്ല, ഇവന്റെ ശുശ്രൂഷ ഇവിടം കൊണ്ട് തീർന്നു, 33.5 വയസ്സുകൊണ്ട് ഇവന്റെ മിനിസ്ട്രി അവസാനിച്ചു, ഇനി പച്ചവെള്ളം വീഞ്ഞാകില്ല, ഇനി കുരുട്ട് കണ്ണ് തുറക്കില്ല, ഇനി വരണ്ട കൈ സ്തോത്രം ഇനി സൗഖ്യം പ്രാപിക്കത്തില്ല, ഇവന്റെ ശുശ്രൂഷ ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് പറഞ്ഞ് പുറത്ത് ചർച്ച നടക്കുമ്പോൾ എനിക്ക് ആത്മാവിൽ മനസ്സിലായി, കല്ലറയ്ക്കകത്തൊരു ദൂതൻ ഇറങ്ങി. നിന്റെ വീടിന്റെ പുറത്ത് ഒത്തിരി ചർച്ച നടക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ആത്മാവിൽ ഇങ്ങനെ പറയുന്നു, വീടിന്റെ അതിരിന്റെ പുറത്ത് നടക്കുന്ന ചർച്ചയല്ല പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. പുറത്ത് ചർച്ച നടക്കുമ്പോൾ അകത്ത് ചില പ്രവർത്തികൾ വെളിപ്പെട്ട് വരാൻ പോകുകയാണെന്ന്. അഭിഷക്തനെ അങ്ങയുടെ ശുശ്രൂഷയ്ക്കെതിരായി, ദൈവപൈതലെ അങ്ങയുടെ ഭാവിക്കെതിരായി വീടിന്റെ പുറത്ത് നടക്കുന്ന പൈശാചിക മണ്ഡലങ്ങളുടെ ചർച്ചയല്ല വെളിപ്പെട്ട് വരാൻ പോകുന്നത്. വീടിന്റെ അകത്ത് ദൂതനെ ഇറക്കി ദൂതൻ ചിലത് പ്രവർത്തിക്കാൻ പോകുകയാണെന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുത്തു. പുറത്തെ ചർച്ചയേക്കാൾ അപ്പുറമായ അകത്ത് ചില പ്രവൃത്തി നടക്കുമെന്ന്. പുറത്ത് മരണത്തിന്റെ ചർച്ച നടക്കുമ്പോൾ, പുറത്ത് എല്ലാം തീർന്നെന്ന് പറഞ്ഞുള്ള ചർച്ചകൾ നടക്കുമ്പോൾ അകത്തിതാ പുനരുത്ഥാനത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ട് വന്നെങ്കിൽ മുടിരാത്രി പ്രാർത്ഥനയുടെ രണ്ടാം സെഷന്റെ അവസാന മിനിറ്റിലേക്ക് വരുമ്പോൾ ലോകവ്യാപകമായി ചില വീടുകളുടെ പുറത്ത് നടക്കുന്ന ചർച്ചകളെ എന്നേക്കുമായിട്ട് ക്യാൻസൽ ചെയ്യേണ്ടതിനായി അതേ വീടുകളുടെ അകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വ്യാപരിക്കുമെന്ന് കർത്താവിന്റെ പകരക്കാരനായി നിന്നുകൊണ്ട് ആത്മാവിൽ ഞാൻ വിളംബരം നടത്തിയാൽ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവർ ആമേൻ പറഞ്ഞ ദൂതനെ ഉറപ്പിച്ചു. നിന്റെ വീടിനകത്ത് ഉയർപ്പിന്റെ ശക്തിയുമായിട്ടൊരു ദൂതൻ ഇറങ്ങി വന്ന് ആത്മതലത്തിൽ നിന്നെ ഉയർപ്പിക്കേണ്ടതിനായി, ഹേ മരണമേ നിന്റെ ജയം എവിടെ എന്ന് ചോദിച്ച്, ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ച്, റോമൻ ഇമ്പീരിയൽ മുദ്രകളെ പൊട്ടിച്ച് അരിമത്തിയിലെ യോസഫിന്റെ കല്ലറകളെ തകർത്തുകൊണ്ട് യേശുവിനെ ഉയർപ്പിച്ചതുപോലെ. ഗത്സമനയിലെ പ്രാർത്ഥന നിമിത്തം മരണം മാറിയോ? മരണം മാറിയില്ല. മരണം വന്നു, പക്ഷെ മരണത്തെ നീക്കിക്കളഞ്ഞു. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ചില അനർത്ഥങ്ങൾ തുടർമാനമായി കടന്നു വരുന്നുണ്ടോ? ഈ രാത്രി ഈ അവസാന മിനിറ്റിൽ ഞാൻ ഇങ്ങനൊരു ദൂത് കൈമാറുകയാ, കയറി വരുന്ന ദുരന്തത്തെ എന്നേക്കുമായിട്ട് നീക്കിക്കളയാൻ, കയറി വരുന്ന കടബാധ്യതകളെ, കയറി വരുന്ന രോഗബന്ധനങ്ങളെ, കയറി വരുന്ന ഡിപ്രഷനെ, കയറി വരുന്ന മാനസിക തകർച്ചയെ, കയറി വരുന്ന ആ പൈശാചിക മണ്ഡലങ്ങളെ എന്നേക്കുമായിട്ട് നീക്കിക്കളയേണ്ടതിനായി അത്ഭുതകരമാകുന്നൊരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ആത്മാവ് ഇന്ന് രാത്രി ചില വ്യക്തികളുടെ മീതെ അത്ഭുതകരമായി കൈമാറട്ടെ.
റോസി മഹാൻ സൽബ്രാചരാനിയ. മരണത്തെ നീക്കിക്കളയുന്ന പ്രാർത്ഥന. ഹിസ്കിയാവ് ചുവരിന് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിച്ചു. പത്രോസ് ശവത്തിന് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിച്ചു. നമ്മുടെ കർത്താവ് യേശു പാനപാത്രത്തെ നോക്കി, ആത്മതലത്തിൽ നോക്കി പ്രാർത്ഥിച്ചു. സ്തോത്രം. മൂന്ന് മേഖലയ്ക്കകത്ത് മരണം നീങ്ങി. ഒന്നാമത് നീങ്ങിയ മരണം വീണ്ടും വന്നു. ഹിസ്കിയാവിന്റെ മരണം വീണ്ടും സംഭവിച്ചു. പത്രോസ് തബീതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വീണ്ടും അവൾ മരിച്ചു. സ്തോത്രം. പക്ഷേ കല്ലറയ്ക്കകത്ത് വ്യാപരിച്ച ജീവൻ എന്നേക്കുമായിട്ട് മരണത്തെ തകർത്ത് കളഞ്ഞെങ്കിൽ, എന്നേക്കുമായിട്ട് മരണത്തെ നീക്കിക്കളഞ്ഞെങ്കിൽ, എന്നെ കേൾക്കുന്ന യേശുവിന്റെ ശരീരമാകുന്ന പുതുനിയമ സഭയെ നോക്കിക്കൊണ്ട് ആത്മാവിലൊരു ദൂത് കൈമാറുകയാ. ദൈവം അനുവദിച്ചിരിക്കുന്ന ആയുസ് നിവർത്തിക്കുന്നത് വരെ നിന്നെ മരണം തൊടാതെ ആ മരണത്തിന്റെ എല്ലാ ശക്തികളെയും തകർക്കേണ്ടതിനായി ദൈവമോ മരണപാശങ്ങളെ അഴിച്ച് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നുള്ള വചനം പോലെ മരണത്തിന്റെ സകല ശക്തികളെയും തകർത്ത് മാറ്റേണ്ടതിനായി ശക്തമായൊരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ പരിശുദ്ധാത്മാവ് ചിലരുടെ മീതെ കൈമാറുകയാ. ഒരു നിമിഷം കണ്ണുകളെ ഒന്ന് ചേർത്തടയ്ക്കാമോ? നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകയാ. ഈ മിനിറ്റിൽ നിങ്ങളുടെ ഹൃദയങ്ങളൊന്ന് സമർപ്പിച്ചേ. ആ പ്രയർ അനോയിന്റിങ് വന്ന് വീഴുന്നു. മരണം നീങ്ങുന്ന പ്രാർത്ഥന. അസോഫി മഹാന്യാ ധരാന്യ റബനഹത്യ. നിന്റെ കിഡ്നിയുടെ പ്രോബ്ലം സൗഖ്യമാകുന്നു യേശുവിന്റെ നാമത്തിൽ. കാർഡിയാക് ഡിസീസുകൾ സൗഖ്യമാകട്ടെ, ഈ മിനിറ്റിൽ സൗഖ്യമാകട്ടെ. കർത്താവെ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളുടെ ശരീരത്തിനകത്ത് ക്രിസ്തുവിന്റെ ജീവന്റെ സമൃദ്ധി വെളിപ്പെട്ട് വരട്ടെ. അങ്ങ് തന്നെ അധികാരത്തിലും അഭിഷേകത്തിലും അങ്ങയുടെ പുത്രനായി, അവിടുത്തെ അഭിഷക്തനായി ഈ ജനത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹയുടെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ആകയാൽ ദൈവം അതങ്ങനെ ചെയ്യും. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. God bless you. Amen.